തൃക്കാരിയൂരിൽ സർവ്വീസിൽ നിന്നും വിരമിക്കുന്ന അങ്കണവാടി ഹെൽപ്പർക്ക് യാത്രയയപ്പ് നൽകി.
നെല്ലിക്കുഴി പഞ്ചായത്ത് ആറാം വാർഡിൽ തുളിശ്ശേരിക്കവല അങ്കണവാടിയിലെ ഹെൽപ്പർ ശാന്തകുമാരിയാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യാത്രയയപ്പ് സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അരുൺ സി ഗോവിന്ദൻ, അനു വിജയനാഥ്, സന്ധ്യ സുനിൽകുമാർ, കെ പി ജയകുമാർ, ഷീല പത്മകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ശാന്തകുമാരി ചേച്ചി ഈ നാടിന് എത്രമാത്രം പ്രിയങ്കരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് നിങ്ങളുടെ എല്ലാ സാന്നിധ്യം. ഇവിടെ അങ്കണവാടികൾ എന്ന് പറയുമ്പോൾ കുട്ടികൾ കളിച്ചും ചിരിച്ചും വളരേണ്ട ഒരു പ്രായമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രായത്തിൽ നമ്മൾ കുട്ടികളെ അങ്കണവാടികളിലേക്ക് അയക്കുമ്പോൾ അങ്ങനെ അങ്കണവാടികളിലേക്ക് വരുന്ന കുട്ടികളെ സ്വന്തം മക്കളെ പോലെ നോക്കുന്ന ആ ഒരു സേവന സന്നദ്ധതയുള്ള ആളുകൾക്ക് മാത്രമേ നല്ല നിലയിൽ ആ രംഗത്ത് ശോഭിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ ചേച്ചിയുടെ സേവനത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആർക്കും വ്യത്യസ്ത അഭിപ്രായമില്ല. ഇരുപത്തിമൂന്ന് വർഷത്തെ ദീർഘമായ കാലയളവിൽ തന്റെ മക്കളെ പോലെ തന്നെ ഈ അങ്കണവാടിയിലൂടെ വന്നു പോയിട്ടുള്ള മുഴുവൻ കുട്ടികളെയും ചേച്ചി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വലിയ വാത്സല്യം, ആ ഒരു സ്നേഹം, അതൊരു അമ്മയുടെ സ്നേഹം പോലെ തന്നെ ആ ചേച്ചി അത് നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അപൂർവമായിട്ടുള്ള ഒരു ചടങ്ങ് നിങ്ങൾ ഈ വേളയിൽ ഇത്തരമൊരു സ്വീ ഒരു ഒരു സ്നേഹ ആദരവ് ഏഹ് ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ ചടങ്ങിനെ സംബന്ധിച്ച് ഇവർ സൂചിപ്പിക്കുമ്പോഴും ഏഹ് ഇങ്ങനെ ഒരു അങ്കണവാടി പ്രദേശത്ത് ഏഹ് വർഷങ്ങൾക്ക് മുൻപ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ കുട്ടികളെ അയക്കുമ്പോൾ തീർച്ചയായിട്ടും ചേച്ചിയുടെ തണലിൽ, ഏഹ് സംരക്ഷണയിൽ ഏഹ് നമ്മുടെ കുട്ടികൾ സുരക്ഷിതമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ന- നിങ്ങളെല്ലാവരും കുട്ടികളെ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ചേച്ചി ഈ വ- ജോലി ചെയ്യുന്ന സമയത്ത് ഈ അങ്കണവാടിയിൽ പഠിച്ചിരുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് നിലയിൽ നോക്കിയാലും മാതൃകാപരമായ പ്രവർത്തനമാണ് പ്രിയപ്പെട്ട ചേച്ചി നടത്തിയിട്ടുള്ളത്. ഈ രംഗത്ത് ഇന്ന് ജോലി ചെയ്യുന്ന മറ്റുള്ളവർക്കൊക്കെ ചേച്ചിയുടെ ആ ഒരു പ്രവർത്തന ശൈലി മാതൃകയാക്കാവുന്നത് കൂടിയാണ്.
News desk K C V news.